Congress നന്നാവണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? BJPയിൽ ഇപ്പോൾ ചെല്ലും ഇപ്പോൾ ചെല്ലും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കെ സുധാകരനെ ആദ്യം പിടിച്ച് പുറത്താക്കണം. വിവരവും താന്തോന്നിത്തരവും മർക്കടമുഷ്ടിയുമല്ലാതെ ഒന്നും കയ്യിലില്ല. ഇന്ദിരാഗാന്ധിയെ ഭാരതയക്ഷി എന്ന് വരെ വിളിച്ച അതേ മഹാനെ തന്നെയാണ് KPCCയുടെ തലപ്പത്ത് കൊണ്ടിരുത്തിയതും. അതിനന്ന് മുൻകൈയെടുത്തവർ ഇന്നും ഇവിടൊക്കെ തന്നെ ഉണ്ട്. ഇനിയുള്ളത് മുഖ്യമന്ത്രി പദം ജന്മാവകാശം എന്നിപ്പോഴും സ്വപ്നം കണ്ടു നടക്കുന്ന രമേശ് ചെന്നിത്തലയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടം പത്മജ വേണുഗോപാലിൻ്റെ പൊളിറ്റിക്കൽ തന്തയല്ല കെ കരുണാകരൻ എന്നിവരെ പറഞ്ഞു. അങ്ങനെ കല്യാണിക്കുട്ടിയമ്മ ചോറ് കൊടുത്ത് വളർത്തിയ അതേ രമേശ് ചെന്നിത്തലയുടെ നെഞ്ചിൽ അതൊന്നും കൊണ്ടതേയില്ല. രാഹുൽ മാങ്കൂട്ടമടക്കം ആ അമ്മയെ തെറിവിളിച്ചപ്പോൾ നോവാത്ത മനസ്സാണ്, അത്ര ക്രൂരമായ മനസ്സാണ് ചെന്നിത്തലയുടേത്. അതേ കെ കരുണാകരനെ തള്ളിയിടാൻ ഉമ്മൻചാണ്ടി ഉപയോഗിച്ചതാരാണ്? അതും രമേശ് ചെന്നിത്തല തന്നെയാണ്. ആന്റണിയും ഉമ്മൻചാണ്ടിയും തള്ളിയിടാൻ ചെന്നിത്തല പഠിച്ച പണിയെല്ലാം എടുത്തിരുന്നു. ഒടുവിൽ ഉമ്മൻചാണ്ടിയെ തള്ളിത്താഴെയിട്ട് കഴിയുമ്പോൾ മുഖ്യമന്ത്രിയാകാനുള്ള ഏക തടസ്സമായിരുന്ന കെ എം മാണിക്കെതിരെ ഒരു കോഴക്കേസും അങ്ങ് കൊടുത്തു. അതോടെ എല്ലാം ക്ലിയറായി. പക്ഷേ ചെന്നിത്തല മുഖ്യമന്ത്രിയായില്ല എന്ന് മാത്രം. അതുപോലെ തന്നെയാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ്റെ കാര്യം. ഇത്തവണത്തെ 2024 പേരിൽ വി ഡി സതീശന് മക്കൾ 20 ഉണ്ടാകുമെന്നാണ് അടുത്തിടെ എക്സ് പ്രസിഡന്റ് കെ സുധാകരൻ സതീശൻ്റെ രാഷ്ട്രീയ വയറ് കണ്ട് പറഞ്ഞത്. പക്ഷേ സുധാകരൻ അറിഞ്ഞില്ല അതിനേക്കാൾ വലിയ പണി എം എം ഹസൻ നൽകുമെന്ന്. പല വിധത്തിൽ താൽക്കാലിക പ്രസിഡന്റായ എം എം ഹസനെ കെ സുധാകരൻ അനുനയിപ്പിച്ചു നോക്കി, ഒരു തരത്തിലും വഴങ്ങുന്നില്ല. ഇന്ദിരാഭവനിലെ പ്രസിഡന്റ് കസേര തനിക്ക് അവിചാരിതമായി കിട്ടിയതാണെന്നും ഇനി കുറെ കാലം താൻ ഇവിടെ ഇരിക്കുമെന്നുമാണ് ഹസൻ നൽകിയ മറുപടി. ഇനി ഇറങ്ങിക്കൊടുക്കില്ലെന്നും ഹസൻ പറഞ്ഞു. സുധാകരനോട് അന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞത്, വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങി വന്നേരെ ഇന്ദിരാഭവനിൽ വിളിച്ചു ഇരുത്തി പ്രസിഡന്റ് കസേരയിൽ വീണ്ടും ഇരുത്താമെന്ന്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു വോട്ടെണ്ണൽ കഴിയുന്നതുവരെ എം എം ഹസൻ തന്നെ ആ കസേരയിൽ ഇരുന്നോട്ടെ എന്ന്. അത് കഴിയുമ്പോൾ കെ സി വേണുഗോപാൽ ഒന്നുകൂടി പറയും, സുധാകര, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയില്ലേ, അത് കഴിഞ്ഞിട്ട് പോരെ പ്രസിഡന്റ് സ്ഥാനം. അങ്ങനെ ഈ കെ സുധാകരൻ ഇപ്പോൾ ഹസനെ ഇറക്കി വിടാനും പറ്റുന്നില്ല. KPCC president കസേരയിൽ പോയിട്ട് ഇന്ദിരാഭവനിലേക്കൊന്ന് കാലെടുത്ത് കുത്താൻ പോലും ആകാത്ത അവസ്ഥ. അപ്പോഴാണ് രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം വന്നത്. അതിൽ തൻ്റെ അധ്യക്ഷ സ്ഥാനം തിരികെ വേണമെന്ന് കെ സുധാകരൻ ശക്തിയായി ആവശ്യപ്പെട്ടു. അപ്പോഴാണ് സാക്ഷാൽ കെ സി വേണുഗോപാൽ പറഞ്ഞത്, ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശമുണ്ട്, ഹസൻജി തൽക്കാലം വോട്ടെണ്ണൽ വരെ പ്രസിഡന്റ് സ്ഥാനം തുടരട്ടെ എന്ന്. അപ്പോൾ സുധാകരൻ മനസ്സിലായി, വോട്ടെടുപ്പ് കഴിയുമ്പോൾ എങ്ങാനും താൻ തോറ്റുപോയാൽ പിന്നെ തൻ്റെ കാര്യം കട്ടപ്പുക. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എവിടെയെങ്കിലും ഒന്ന് ജയിച്ചു കിട്ടിയാൽ അതിൻ്റെ ക്രെഡിറ്റും ഹസന് തന്നെ, തനിക്കല്ല എന്ന്. അപ്പോഴാണ് കെ സുധാകരൻ മനസ്സിലായത് ഇതിൻ്റെ എല്ലാം പിന്നിൽ വി ഡി സതീശൻ തന്നെയാണ്, മറ്റാരുമല്ലെന്ന്. വി ഡി സതീശൻ കെ സി വേണുഗോപാലിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതാണെന്നും ചെയ്യിപ്പിച്ചാണെന്നും അപ്പോഴാണ് സുധാകരന് മനസ്സിലായത്. ആലപ്പുഴ വച്ചുള്ള വാർത്താ സമ്മേളനത്തേക്ക് വൈകിയതിന് വി ഡി സതീശനെ മാപ്രയോഗത്തിൽ കുരുക്കിയതിൻ്റെ പകപോക്കൽ ഇങ്ങനെയാണ് സതീശൻ തന്നോട് ചെയ്തതെന്ന് ഇപ്പോഴാണ് കെ സുധാകരന് മനസ്സിലായത്.
ഇനി എങ്ങനെ പ്രസിഡന്റാകും, തിരികെ ആ കസേരയിൽ എങ്ങനെ കയറിക്കൂടുമെന്ന് ആലോചിച്ച് തല പുണ്ണാക്കുകയാണ് ഇപ്പോൾ കെ സുധാകരൻ. എന്തായാലും ഒരു വഴിയുണ്ട്, നേരെ BJPയിലേക്ക് പോയാൽ അവരവിടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൻ്റെ പ്രസിഡന്റെങ്കിലുമാക്കും. അതിന് സുധാകരനൊന്ന് സമ്മതം മൂളിയാൽ മതി, ബാക്കിയെല്ലാം BJPക്കാർ നോക്കിക്കൊള്ളും. തകർപ്പൻ പഞ്ച് ഡയലോഗുകളിൽ CPMനെയും BJPയെയൊക്കെ ഒരു കാലത്ത് വിറപ്പിച്ചിരുന്ന കെ സുധാകരൻ ഇപ്പോൾ ഇതാ വളരെ ഗതികെട്ടൊരവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ സതീശനിട്ട് പണിയാതെ ഇനി മറ്റൊരു വഴിയും സുധാകരന് കിട്ടുന്നുമില്ല. അതുകൊണ്ട് ആവുന്ന വഴിക്കിട്ട് VD സതീശനിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ് കെ സുധാകരനും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VD സതീശൻ്റെ പ്രകടനം തീരെ മോശമായിരുന്നു എന്നാണ് ഇപ്പോൾ കെ സുധാകരൻ്റെ പക്ഷക്കാർ പറഞ്ഞു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവാകാൻ പോയിട്ട് MLA ആകാൻ പോലും ഇനി VD സതീശന് യോഗ്യതയില്ല എന്നൊരു കരക്കമ്പിയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പടർന്നു പിടിക്കുന്നത്. ഇത്തവണ കൂടുതൽ ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക് എത്താത്തതിന് പിന്നിലും VD സതീശൻ്റെ ചെയ്തികളാണെന്നും കെ സുധാകരൻ പറഞ്ഞു പരത്തുന്നു.
അങ്ങനെ VD സതീശനും രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും MMSനും ഒക്കെ ചേർന്ന് കെ സുധാകരന്റെ ജാതകം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ സുധാകരൻ BJPയിലേക്ക് പോയാൽ പിന്നെ അധികം ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമില്ല എന്ന കണക്കുകൂട്ടലിലാണ് ഈ സുധാകരൻ ഇല്ലാത്ത കോൺഗ്രസിലെ മറ്റു ഗ്രൂപ്പുകൾ. പക്ഷേ കെ സുധാകരനാണെങ്കിൽ KPCC president സ്ഥാനം അല്ലെങ്കിൽ തത്തുല്യമായ എന്തെങ്കിലും ഒരു കസേരയുള്ള പദവി കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് വോട്ട് എണ്ണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കെ സുധാകരൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും തനിക്ക് ആ കസേര കിട്ടാൻ, അല്ലെങ്കിൽ താൻ പറയുന്ന ആളിനെ ആ KPCC അധ്യക്ഷന്റെ കസേരയിൽ കൊണ്ടുവന്നിരുത്താൻ.